ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.
നാദാപുരം റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂലൈ ആറ് ശനിയാഴ്ച നടക്കും. വൈകിട്ട് ഏഴ് മണിക്ക് കല്ലാച്ചി പി വിസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും അശരണരുമായ കുടുംബങ്ങൾക്ക് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നാദാപുരം റോട്ടറി ക്ലബിന്റെ പ്രസിഡന്റായി സുരേന്ദ്രൻ വി കെയുടെ സ്ഥാനാരോഹണം ജൂലൈ ആറിന് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് പി വി എസ് ഓഡിറ്റോറിയം കല്ലാച്ചിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ നോമിനി ആ, റൊട്ടേറിയൻ എം ഡി മോഹൻദാസ് മേനോൻ മുഖ്യ അതിഥിയായിരിക്കും. നാദാപുരം റോട്ടറി ക്ലബ്ബ് സെക്രട്ടറിയായി ഹരിദാസ് കെ വിയെയും ട്രഷററായി ഹാരിസ് കെയും തദവസരത്തിൽ സ്ഥാനം ഏറ്റെടുക്കുന്നതാണ്.
കഴിഞ്ഞ വർഷത്തിന്റെ തുടർച്ചയായിട്ട് പിന്നെ കുറേ കൂടി കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ ബാക്കി വെച്ച കാര്യങ്ങളുണ്ട്. അതിന്റെ പുറമെ നമ്മൾ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് സാമ്പത്തികമായി പിന്നോട്ടും പിന്നോക്കം നിൽക്കുന്ന നിൽക്കുന്നവരും അവ അശരണരുമായ കുടുംബങ്ങൾക്ക് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ ഫൗണ്ടേഷനുമായി ചേർന്നിട്ട് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് വീട് വെച്ച് കൊടുക്കാം എന്ന് ആഗ്രഹിക്കുന്നു ഈ വർഷം. പിന്നെ കഴിഞ്ഞ വർഷത്തെ പരിപാടിയുടെ തുടർച്ചയായിട്ട് ഹാർട്ട്, I, dental ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. പിന്നെ മലബാർ മെഡിക്കൽ കോളേജുമായി ചേർന്ന് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. പിന്നെ വിദ്യാഭ്യാസ ഉം, വി- വിദ്യാഭ്യാസ പരിസരങ്ങളിൽ മയക്കുമരുന്ന് വിൽപ്പന വർദ്ധിച്ച വരുന്ന സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് എക്സൈസും പോലീസുമായി ചേർന്ന് ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ വ്യാപാര വ്യവസായികളുമായി സഹകരിച്ച് നാദാപുരം ടൗണിലെ റൗണ്ട് എബൌട്ട് സൗന്ദര്യവൽക്കരിക്കുവാനും ദിശാ ബോർഡുകൾ കൃത്യമായി സ്ഥാപിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ശേഷം ഞങ്ങൾ ചേ- ചേ- കൂടി ചേർന്നിട്ട് ഇതിപ്പോൾ താൽക്കാലികമായിട്ട് പറയുന്നതാണ്, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
വ്യാപാരി വ്യവസായികളുമായി സഹകരിച്ച് നാദാപുരത്തെ റൗണ്ട് അബൌട്ട് സൗന്ദര്യവൽക്കരിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രോഗ്രാം കൺവീനർ അനീഷ് കല്ലാച്ചി, നിയുക്ത പ്രസിഡന്റ് സുരേന്ദ്രൻ വി കെ, നിയുക്ത സെക്രട്ടറി കെ വി ഹരിദാസ്, ട്രഷറർ ഹാരിസ് K P, Rajeevan എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.